ഹായ് ഹലോ, ഇന്നത്തെ നോമ്പ് വിശേഷങ്ങൾ കണ്ടാലോ? ആദ്യം തന്നെ ഒരുപാട് kallummakkaya ഇങ്ങനെ നിരത്തി വെച്ചിട്ട് കാണുന്നുണ്ടല്ലേ. ഇന്ന് കല്ലുമ്മക്കായൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു വലിയ സവാള, രണ്ട് പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി ഒന്ന് വെട്ടിട്ടൊന്ന് നല്ല പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ഇതൊന്ന് ക്രഷായി വന്നാൽ ഇതിലേക്ക് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, വലിയ ജീരകവും ചെറിയ ജീരകവും ഇതും കൂടി ഇട്ടിട്ട് നല്ല പോലെ വീണ്ടും ക്രഷ് ചെയ്യുക. ആ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കല്ലുമ്മക്കായ്ക്ക് ഡോ ഉണ്ടാക്കുമല്ലോ, അത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ അത് നല്ല അടിപൊളിയായിട്ട് ഫൈനായിട്ട് അരഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഈ പാത്രത്തിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പത്തലിൻ്റെ പൊടിയാണ് കേട്ടോ. പത്തിരിപ്പൊടിയല്ല, പത്തലപ്പൊടി, പുഴുങ്ങലരി പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് പൊടിച്ച് ഈ പൊടിയും കൂടി ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ കല്ലുമ്മക്കായിൽ നിറക്കാൻ പറ്റിയിട്ടുള്ള ആ കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇന്ന് ഒരുപാട് ഉണ്ടാക്കണം. ഏകദേശം മൂന്ന് കിലോളം kallummakkaya ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കുറച്ച് കുറഞ്ഞ് ആക്കിയിട്ട് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിന് പള്ളിയിൽ ചായൻ്റെ കടി കൊടുക്കാനുണ്ട്. അപ്പോൾ മൂന്ന് തരം കടി അറുപത് വീതമാണ് കേട്ടോ കൊടുക്കേണ്ടത്. അപ്പം ഒന്ന് kallummakkaya, ഒന്ന് സമൂസ, ഒന്ന് സാൻഡ്വിച്ച്, ഇത് മൂന്നുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സമൂസ നമ്മളാക്കിയിട്ടില്ല, പുറത്തുനിന്ന് വാങ്ങി, സാൻഡ്വിച്ച് ആക്കി, കല്ലുമ്മക്കായും ആക്കി. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ ആക്കി വെച്ച ഡോ ഓരോന്നോരോന്നായിട്ട് കല്ലുമ്മക്കായിലേക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് പറ്റുന്ന പണിയാണ് ഇത്. നമ്മൾ ഒന്നാമത് kallummakkaya തലേന്നേ വാങ്ങി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചോണ്ട് തന്നെ പെട്ടെന്ന് തുറന്ന് കിട്ടീനി. അല്ലെങ്കിൽ ഇത് തുറക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ചൂടുവെള്ളത്തിലെല്ലാം വെക്കേണ്ടിണ്ടായിനി. പക്ഷേ ഇത് ഫ്രിഡ്ജിൽ വെച്ചോണ്ട് പെട്ടെന്ന് തുറന്ന് കിട്ടീനി. അതൊരു ഉപകാരമായിട്ടുണ്ടായിന് കേട്ടോ. കാണാൻ കുഞ്ഞി kallummakkaya ആണെങ്കിലും നല്ല ഇറച്ചി ഉണ്ടായിന് കേട്ടോ ഇനി. അപ്പോൾ ഇതാ ഇത് ഇനി ആവിത്തട്ടിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അതാണ് ഇനി സെക്കൻഡ് പണി എന്ന് പറയുന്നത്. നാലഞ്ച് പോർഷനായിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരിക്കൽ മുപ്പതെണ്ണായിട്ട് എൻ്റെ ആവിത്തട്ടിൽ പിടിക്കലുണ്ടായിട്ടു. അങ്ങനെ മൂന്ന് നാല് പ്രാവശ്യമായിട്ട് ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം ചൂടാറണം. നല്ലോണം ചൂടാറിക്കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ നിന്ന് ഷെല്ലിന്ന് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ kallummakkaya ഉണ്ടല്ലോ, അതിൻ്റെ ഇറച്ചി ഇതിൽ പറ്റി പിടിക്കില്ല. നല്ലോണം തണിഞ്ഞാൽ മാത്രമേ അതിങ്ങനെ അടർന്ന് വന്നിട്ട് ഇതിലേക്ക് സെറ്റായി കിട്ടൂ. അപ്പം തണിഞ്ഞിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഞാനെല്ലാം കൂടി ഇതിങ്ങനെ അടർത്തി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
രാവിലെ മുതലേ തുടങ്ങിയിട്ടുണ്ടായിനി, എന്നാലേ വൈകുന്നേരം ആകുമ്പോൾ ഒരു ലെവലായി കിട്ടുമെന്ന് പറഞ്ഞിട്ട് എല്ലാം രാവിലെ മുതലേ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുത്തോണ്ട് മാഷാ അല്ലാ വൈകുന്നേരം ആകുമ്പോഴേക്ക് എല്ലാം റെഡിയായി കഴിഞ്ഞ്. പിന്നെ എൻ്റെ കൈക്കത്തെ മൈലാഞ്ചി ഉണ്ടാ, ഈ ഇടത് കൈക്കത്തുള്ളത് രണ്ടു വട്ടം വെച്ചു, വലത് കൈക്കത്തത് ഫസ്റ്റ് സ്റ്റെയിനാണ് കേട്ടോ. ഏകദേശം രണ്ടും ഒരേപോലെ ഉണ്ടല്ലേ. നല്ല അടിപൊളി മെഹന്തി, വഹീദാസ് മെഹന്തി ഇൻസ്റ്റാ പേജിലുണ്ട്. നിങ്ങൾ വേണമെങ്കിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്, ഇതിന് കാശ്മീരി മുളക് പൊടി തന്നെ വേണം കേട്ടോ. കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ ഇന്ന് വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇന്നലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് പൊരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് ഇനി ഓരോന്നോരോന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെ കല്ലുമ്മക്കായിൽ വേവിച്ച് വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ് മിക്സ് ചെയ്തിട്ട് പൊരിച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. My everything ഫോന്ന് എപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കലാണ് പണി എന്ന് പറയുന്നത്. ഇനി ഇതിൽ മുക്കിയിട്ട് ആദ്യം ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോന്നോരോന്നായിട്ട് മുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണിയില്ലല്ലോ എന്ന് കരുതിയിട്ട് ഓരോന്നോരോന്നായിട്ട് മുക്കിയെടുക്കുന്നുണ്ട്. ഒന്നിച്ച് കുഴക്കാൻ നിൽക്കരുത്. അന്നേരം നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ എന്താ കല്ലുമ്മക്കായിൽ സെറ്റായിട്ടുള്ള കല്ലുമ്മക്കായൻ്റെ ഇറച്ചി അങ്ങോട്ട് മാറിപ്പോട്ടാ നമ്മൾ മിക്സാക്കുന്ന സമയത്ത്. അതുകൊണ്ട് കുറച്ച് സമയം എടുത്താലും വേണ്ടിയില്ല, ഇങ്ങനെ കുറഞ്ഞ് ഓരോന്നോരോന്നായിട്ട് തന്നെ എടുത്തിട്ട് മുളക് വരക്കി വെക്കുക കേട്ടോ. അതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് പൊരിക്കാനായിട്ട് ഇറങ്ങിയാൽ മതി. പിന്നെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ പ്ലീസ്. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനെടുത്ത പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കൂ കേട്ടോ. ഇതിപ്പോൾ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ജ്യൂസ് അടിക്കുന്നത് നമ്മുടെ കസ്റ്റർഡ് ആപ്പിളാണ് കേട്ടോ. സീതാഫലിൻ്റെ പൾപ്പ് വാങ്ങിയിട്ടുണ്ടായിനി, മിൽക്ക് മെയ്ഡ്, ഐസ്ക്രീം എല്ലാം കൂടിയിട്ടിട്ട് അടിപൊളി ജ്യൂസ് കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. എട്ടോളം കട്ടപ്പാൽ അതും കൂടി വാങ്ങിയിട്ടുണ്ടായിനി. എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ജ്യൂസ് അടിക്കണം. ഇത് സമയം ആറ് മണി ആവാനായി. ആറ് മണിക്ക് വെള്ളം എടുക്കാൻ വരുന്നു പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ പടപടാ ആക്കുന്നതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. സീതാഫലിൻ്റെ പൾപ്പും ഐസ്ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും കട്ടപ്പാലും ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് റെഡിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാൻ നട്ട്സൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, ഒരുപാടാക്കേണ്ടതല്ലേ, അപ്പം കുറച്ചൊന്നും നട്ട്സ് പോരാ. അതുകൊണ്ട് ഇങ്ങനെ നോർമലായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഐസ്ക്രീമും മസ്റ്റാണെന്നൊന്നും പറയില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പം ഞാനെന്തായാലും ഒരു ചെറിയ ഫാമിലി പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി അടിപൊളിയായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയുണ്ട്. ടെൻഡർ കോക്കനട്ട് പോലൊക്കെ അതിൻ്റെയൊക്കെ പൾപ്പ് പോലെ തന്നെയാണ് കേട്ടോ. നല്ല തിക്കായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ റമളാൻ വിശേഷങ്ങളെന്ന് പറയാൻ. ഇനി കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ റമളാൻ്റെ വിശേഷങ്ങൾ മാത്രം. ഇങ്ങനെ ഇതാ ജ്യൂസെല്ലാം റെഡിയായി, ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ, കാരണം ആറ് മണി അത്രേ. അപ്പോൾ ബാക്കി ആറേ മുക്കാലൊക്കെ ആവണ്ടേ ബാങ്ക് കൊടുക്കാൻ. പിന്നെ നമ്മളെ നോമ്പ് പിടിക്കാൻ സാൻഡ്വിച്ച്, സമൂസ, kallummakkaya, പിന്നെ ഫ്രൂട്ട്സ് ഇട്ടിട്ടുണ്ടായിന്. അത് ഇതെല്ലാം ആയി ബാങ്ക് കൊടുക്കേണ്ട സമയമായിട്ടാ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സും ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബബായ്, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.